ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. അപ്പോൾ നമ്മൾ പുതിയൊരു സീരീസും കൂടി സ്റ്റാർട്ട് ചെയ്യണം. വേറെ ഒന്നുമല്ല, നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമവശങ്ങൾ, അല്ലെങ്കിൽ വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം നിയമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് നമ്മൾ ഈ ഒരു സീരീസിലൂടെ സംസാരിക്കുക. ഓരോ വീഡിയോയിലും ഓരോ റൂൾസിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട റൂള് എന്നാൽ എന്താണ്? നമ്മൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കെട്ടിടത്തിൽ നിന്ന് നമ്മുടെ അതിർത്തിയിലേക്കുള്ള മിനിമം ഡിസ്റ്റൻസ്, ഇതാണ് നമ്മളുടെ ഏറ്റവും നിർബന്ധമായിട്ട് കീപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കട്ടെ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മളൊരു വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരു റോഡ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റോഡിൽ നിന്ന് ഫ്രണ്ടിൽ വേണ്ട നമ്മുടെ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മുടെ കെട്ടിടത്തിലേക്കുള്ള ഒരു ഡിസ്റ്റൻസ് 3 മീറ്റർ ആയിരിക്കണം. അതൊരിക്കലും 3 മീറ്ററിൽ താഴെ പോകരുത്. ആ ഒരു റോഡിൽ നിന്ന് എവിടെ നിന്ന് പിടിച്ചാലും ഒരു 3 മീറ്റർ ആയിരിക്കണം. ഇനി റോഡോ കാര്യങ്ങളോ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ഇല്ല, എന്താണ് നമുക്കതിനനുസരിച്ച് കുറവ് മതി. അൺനോട്ടിഫൈഡ് റോഡുകൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് 2 മീറ്റർ മതി. എന്നാൽ ഫ്രണ്ട് സൈഡിലാവുമ്പോൾ നമ്മൾ ഈ പറയുന്ന ആവറേജ് നമുക്ക് 3 മീറ്റർ നൽകിയിരിക്കണം. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൂടെ റോഡ് പോകുന്നുണ്ടെങ്കിൽ റോഡിൽ നിന്നും നമ്മുടെ കെട്ടിടത്തിലേക്ക് എങ്ങനെ ടേപ്പ് പിടിച്ച് അളന്നാലും ഏറ്റവും കുറഞ്ഞ അളവ് 3 മീറ്റർ നമുക്ക് കിട്ടിയിരിക്കണം. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അതല്ല, നമ്മുടെ നോട്ടിഫൈഡ് റോഡോ കാര്യങ്ങളോ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ ആവറേജ് 3 മീറ്റർ ലഭിച്ചാൽ മതി. ഈ ആവറേജ് 3 മീറ്ററിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ അളവ് 1.8 മീറ്റർ ആയിരിക്കണം. ഞാനത് മെഷർമെൻറ്റ് വൈസ് കാണിച്ചു തരാം, അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അതേപോലെ തന്നെ ബാക്ക് സൈഡ്, റിയർ സൈഡ്, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ അതിർത്തിയിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ 1.5 മീറ്റർ ലഭിച്ചിരിക്കണം ആവറേജ്. ഓക്കെ, ഏറ്റവും കുറഞ്ഞ അളവ് 1 മീറ്റർ ആയിരിക്കണം. 1 മീറ്റർ താഴെ ഒരിക്കലും എവിടെയും പോകാൻ പാടില്ല. ആവറേജ് നമുക്ക് 1.5 മീറ്റർ ലഭിച്ചിരിക്കുകയും വേണം. ഇതാണ് ബാക്ക് സൈഡിലെ കണ്ടീഷൻ. ഇനി സൈഡുകളിൽ നമുക്ക് ഓരോ മീറ്റർ ലഭിച്ചിരിക്കണം. ഈ ഓരോ സൈഡിൽ 1 മീറ്ററിലേക്ക് ഒരു 5 സെൻറ്റിമീറ്റർ പോലും നമുക്ക്, 1 സെൻറ്റിമീറ്റർ പോലും നമുക്ക് താഴെ പോകാൻ പാടില്ല. 1 മീറ്റർ നമുക്ക് നിർബന്ധമായിട്ടും. ഇത് കൺസ്ട്രക്ഷൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞതിന് ശേഷമുള്ള മെഷർമെൻ്റ് ആണ്. തേപ്പും പെയിൻറ്റിങ്ങും എല്ലാം ഡിസൈൻ വർക്കും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇതിൽ നമുക്ക് ലഭിച്ചിരിക്കണം. അതായത് വീടിൻ്റെ ഫ്രണ്ട് വശം 3 മീറ്റർ ആയിരിക്കണം, ബാക്ക് 1.5 ആയിരിക്കണം, രണ്ട് സൈഡുകളിൽ ഓരോ മീറ്റർ ആയിരിക്കണം. ഈ സൈഡുകളിലൂടെ ഒരു വഴിയോ അല്ലെങ്കിൽ വേറൊരു പ്രൈവറ്റ് വേ പോകുന്നുണ്ടെങ്കിൽ 1 മീറ്റർ വിട്ടാൽ മതിയോ? പോരാ. അവിടെ നമ്മൾ 1.5 മീറ്റർ, അതായത് ഈ പോകുന്ന വഴിയുടെ നീളത്തിനനുസരിച്ചിട്ടാണ് അവിടെ വിടേണ്ടത്. ഈ ഒരു 75 മീറ്റർ നീളത്തിൽ കുറവുള്ളൊരു വഴിയാണ് ആ സൈഡിലൂടെ പോകുന്നുണ്ടെങ്കിൽ 1.5 മീറ്ററും, ഇനി അതല്ല 75 മീറ്ററിൽ കൂടുതൽ വരുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ 2 മീറ്റർ നൽകണം. ഇനി അവിടെയും ഒരു നോട്ടിഫൈഡ് റോഡാണെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ 3 മീറ്റർ വിട്ടിരിക്കണം. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഞാൻ ഡ്രോയിങ് വെച്ച് സംസാരിക്കാം, അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി ലഭിക്കും. ഞാൻ അത് കാണിച്ചു തരാം.
നോക്കൂ, ഇതൊരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. നോക്കൂ, ലെഫ്റ്റ് സൈഡിൽ, അതായത് പ്ലോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പ്രൈവറ്റ് റോഡുമാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന കണ്ടീഷനിൽ നമുക്ക് ഈ റോഡിൽ നിന്ന് എവിടേക്ക് അളന്നാലും, മനസ്സിലായോ, ഏത് അളവ് അളന്നാലും, ഈ ഒരു ഡിസ്റ്റൻസ് അളന്നാലും അതേപോലെ തന്നെ ഏത് സെൻട്രൽ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ ഏത് എൻഡിൽ അളന്നാലും നമുക്ക് മിനിമം 3 മീറ്റർ നമുക്ക് ലഭിച്ചിരിക്കണം. അതേപോലെ സൈഡിൽ 1 മീറ്ററാണ് രണ്ട് സൈഡിലും വേണ്ടത്. പക്ഷേ ഇവിടെ പ്രൈവറ്റ് വേ ഇതിൻ്റെ സൈഡിലൂടെ പോകുന്നതിനാൽ ഇതിൽ നിന്ന് 75 മീറ്ററിൽ താഴെ ടോട്ടൽ ഈ റോഡിൻ്റെ നീളം എവിടേക്കാണോ എൻഡ് ചെയ്യുന്നത് അവിടം വരെയുള്ള ദൂരം 75 മീറ്ററിൽ താഴെയാണെന്നുണ്ടെങ്കിൽ 1.5 മീറ്ററും 75 മീറ്ററിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 മീറ്റർ നമ്മൾ നൽകിയിരിക്കണം. ഇനി ഇവിടെയും ഒരു പഞ്ചായത്ത് റോഡാണ്, നോട്ടിഫൈഡ് ചെയ്ത ഒരു പഞ്ചായത്ത് റോഡാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഇവിടെയും 3 മീറ്ററിൽ വിട്ടിരിക്കണം. മനസ്സിലായെന്ന് കരുതുന്നു. സൈഡിൽ ഓരോ മീറ്റർ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനൊരു വഴിയോ കാര്യങ്ങളോ പോകുമ്പോൾ അതിൻ്റെ റൂള് മാറുന്നതാണ്, അതിനനുസരിച്ച് ചെയ്യണം. ഇത് പലരും വിട്ടുപോകുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ പ്ലോട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ, പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ മതിൽ കെട്ടി തിരിച്ചൊരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു വഴിയുണ്ടോ എന്നുള്ളത് ഒന്ന് എത്തി നോക്കാൻ മടിക്കുന്നവരാണ് പലരും. ഇത് ഈ പ്രൈവറ്റ് റോഡ് എന്നുള്ളത് ഒരു 4 അടി വഴിയാണെന്നുണ്ടെങ്കിലും സെയിം കാര്യമാണ് വരുന്നത്. ഇനി പുറകുവശം 1.5 മീറ്ററാണ് വേണ്ടത്. ആവറേജ് ആണെന്ന് പറഞ്ഞു. ആവറേജ് എടുക്കുന്നത് ഈ രണ്ട് എൻഡിലും മെഷർമെൻറ്റ് എടുക്കുക, അത് രണ്ടും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഡിവൈഡ് ബൈ 2 ചെയ്താൽ ഇതിൻ്റെ ആവറേജ് കിട്ടും. ഈ ആവറേജ് എന്ന് പറയുന്നത് 1.5 ആയിരിക്കണം. പക്ഷേ ഏറ്റവും കുറഞ്ഞ അളവ് 1 മീറ്ററിൽ താഴെ പോകാനും പാടില്ല. ഇതാണ് കണ്ടീഷൻ. ഇനി മറ്റൊരു പ്ലോട്ട് വെച്ച് നമുക്ക് സംസാരിക്കാം. ഇങ്ങനെ വരുന്നൊരു പ്ലോട്ടാണ്. ഇതെന്ത് ചെയ്യും? ഇവിടെ ഒരു പ്രൈവറ്റ് റോഡാണ്, അല്ലെങ്കിൽ 4 അടി വഴിയാണ് ഇവിടെ വരുന്നത്. ഇത് ആ പ്ലോട്ടിലേക്കുള്ള ഒരു പ്രൈവറ്റ് വേയുമാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു വഴിയുടെ ഈ കോർണറിൽ നിന്ന് നമ്മുടെ ബിൽഡിങ്ങിലേക്ക് ഈ ഒരു ഡയഗണൽ മെഷർമെൻറ്റ് 2 മീറ്റർ ആയിരിക്കണം. ഓക്കെ, റോഡോ കാര്യങ്ങളോ ഇല്ലാത്തതിൻ്റെ പേരിലാണ് 2 മീറ്റർ ആയിരിക്കണം. ഈ സൈഡ് നമുക്കിവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നുള്ളത് കൊണ്ട് ഇവിടെ 1 മീറ്റർ വിട്ടാൽ മതി. പക്ഷേ ഈ സൈഡിലോ പ്രൈവറ്റ് റോഡാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ അപ്ലിക്കബിൾ ആവും. എന്താണ്? 75 മീറ്ററിൽ താഴെയാണെങ്കിൽ 1.5 മീറ്ററും 75 മീറ്ററിൽ കൂടുതലാണെങ്കിൽ 2 മീറ്ററും. ബാക്ക് സൈഡ് ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ബാക്ക് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറഞ്ഞ അളവാണ്, നീളം കുറവാണ് ബാക്കിലേക്ക്, ഇവിടെ കൂടുതലാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് ഡിവൈഡ് ബൈ 2 ചെയ്താൽ ആവറേജ് നമുക്ക് 1.5 മീറ്റർ താഴെ പോകരുത്. ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഈ ഒരു കുറഞ്ഞ അളവ് അത് 1 മീറ്ററിനേക്കാളും താഴെ പോകരുത്. ഇതാണ് നമ്മുടെ കണ്ടീഷൻ വരുന്നത്. അപ്പോൾ ഓരോ പ്ലോട്ടും വ്യത്യസ്തമാണ്. ആ പ്ലോട്ടിനനുസരിച്ച് നമുക്ക് കൊടുക്കേണ്ട റൂളുകൾ മാറ്റേണ്ടി വരും. അതേപോലെ ഇതൊരു എക്സ്പീരിയൻസ് എഞ്ചിനീയർക്ക് മാത്രമാണ് പ്ലോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്ലാൻ ഡിസൈൻ ചെയ്യാനും സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഇതൊരു പെട്ടെന്നൊരു ഓണർക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളൊരു പുതിയൊരു പ്ലോട്ട് എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് പ്ലോട്ട് കാണിച്ചു കൊടുത്ത് എല്ലാം സറൗണ്ടിങ് ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു മതിൽ കണ്ടാൽ നമ്മുടെ നാല് വശത്തും മതിലുണ്ടെങ്കിൽ പോലും ആ ഒരു മതിലിനപ്പുറത്ത് എന്താണെന്നുള്ളത് കൺഫേം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസുകളും കാര്യങ്ങളും വരുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെയാണ്. അതായത് ഓരോ പ്ലോട്ടും ഞാൻ പറഞ്ഞതിൽ വ്യത്യസ്തമാണ്. ഇത് പെട്ടെന്നൊരു ഓണർക്ക് മനസ്സിലാവില്ല. ഒരു പ്ലോട്ട് മേടിക്കാൻ ചെല്ലുമ്പോൾ ബ്രോക്കർ പറയാണ്, നമ്മുടെ പ്ലോട്ടിൽ രണ്ട് വശത്തും റോഡാണ് പോകുന്നത്, നല്ലൊരു പ്ലോട്ടാണ്, എടുത്തോളൂ. നമ്മളൊരു 4 സെൻറ്റ് പ്ലോട്ടാണ് എന്നിരിക്കുക. 3 സെൻറ്റിൽ താഴെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ അളവുകൾക്കൊക്കെ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുക. ഇത് 3 സെൻറ്റിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു ആനുകൂല്യം ലഭിക്കില്ല. ഈ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. അപ്പോൾ നമുക്ക് 4 സെൻറ്റിൽ ഉള്ളൊരു പ്ലോട്ടാണ്, രണ്ട് സൈഡിലും റോഡ് വരുന്നുണ്ട്, ഒരു സൈഡിലൂടെ ഒരു പ്രൈവറ്റ് വേ ചെറിയൊരു കാൽനട വഴിയും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ പറഞ്ഞ അളവുകളെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു കൺസ്ട്രക്ഷൻ ചെയ്യാനുള്ള സ്പേസ് കിട്ടുമോ? അപ്പോൾ അതാണ് നമ്മളൊരു പ്ലോട്ട് മേടിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഒരു വീട് നിർമ്മാണത്തിന് ആ പ്ലോട്ട് മേടിക്കുമ്പോൾ തന്നെ അത് എഗ്രിമെൻറ്റിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പോ ആയോ നമ്മളൊരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക പ്ലോട്ട് എന്താണ് ഇവിടെ അവസ്ഥ, എനിക്ക് എത്രത്തോളം വലിയൊരു വീട് പണിയാൻ പറ്റും, എൻ്റെ ആവശ്യങ്ങൾ ഇതാണ്, ഇത് ആ ഒരു പ്ലോട്ടിൽ നടക്കുമോ, ഇതെല്ലാം നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ചിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസുകളും ഞങ്ങൾക്ക് നൽകുക. അതിൽ മറ്റുള്ളവർക്കും കൂടി ഗുണം ചെയ്യുന്ന കമൻസുകളാണെങ്കിൽ നമ്മൾ അതിൻ്റെ വിശദീകരണം വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.